പ്രകോപനപരമായ പ്രസംഗം നടത്തിയെന്നാരോപിച്ച് എഴുത്തുകാരിയും സാമൂഹ്യ പ്രവർത്തകയുമായ അരുന്ധതി റോയിയെ UAPA വകുപ്പ് ചുമത്തി അറസ്റ്റ് ചെയ്യാൻ ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ വിനയ് കുമാർ സക്സേന അനുമതി നൽകിയിരിക്കുന്നു. 14 വർഷം മുൻപുള്ള ഒരു കേസിൽ വിഖ്യാത എഴുത്തുകാരിക്കെതിരെ ഉണ്ടായ ഈ നടപടിക്കെതിരെ ലോകമെങ്ങും പ്രതിഷേധം വ്യാപകമാവുകയാണ്. 2010 ഒക്ടോബർ 21-ന് ഡൽഹിയിൽ വെച്ച് നടന്ന Azadi the only way എന്ന പരിപാടിയിൽ രാജ്യവിരുദ്ധമായി സംസാരിച്ചുവെന്ന് ആരോപിച്ചാണ് കാശ്മീർ സ്വദേശി സുശീൽ പണ്ഡിറ്റ് പരാതി നൽകുന്നത്. അരുന്ധതി റോയിയും കാശ്മീർ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ മുൻ നിയമ പ്രൊഫസർ ഷെയ്ഖ് ഷൗക്കത്ത് ഹുസൈനും കൂടാതെ കാശ്മീരിലെ വിഘടനവാദി നേതാവ് സയ്യദ് അലി ഷാ ഗീലാനി, ഡൽഹി സർവകലാശാല മുൻ അധ്യാപകൻ സയ്യദ് അബ്ദുൾ റഹ്മാൻ ഗീലാനി എന്നിവർക്കെതിരെയും കേസുണ്ട്. തടവുകാരുടെ മോചനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയായ Committee for Release of Political Prisoners ആയിരുന്നു പരിപാടിയുടെ സംഘാടകർ. കശ്മീരിൽ തുഫൈൽ അഹമ്മദ് മട്ടു എന്ന 17-കാരൻ പോലീസിന്റെ കണ്ണീർവാതക പ്രയോഗത്തിൽ അന്യായമായി കൊല്ലപ്പെട്ട സാഹചര്യത്തിലാണ് ഡൽഹിയിലെ മണ്ഡി ഹൗസിലുള്ള ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ച് ഈ പരിപാടി നടത്തപ്പെടുന്നത്. അക്കാലത്ത് കശ്മീരിൽ നടന്ന സംഘർഷത്തിൽ 120 പേർ കൊല്ലപ്പെട്ടതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Economic Times assistant editor Najeeb Mubaraki, Varavara Rao, professor GN Saibaba തുടങ്ങിയ നിരവധി പ്രമുഖ വ്യക്തിത്വങ്ങൾ ആ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. കശ്മീരിലെ സൈനികവൽക്കരണത്തെ വിമർശിച്ചുകൊണ്ട് കശ്മീരി ജനത എന്തുകൊണ്ടാണ് ആസാദി ആവശ്യപ്പെടുന്നത് എന്നതിനെക്കുറിച്ചാണ് അരുന്ധതി അന്ന് സംസാരിച്ചത്. കശ്മീരി ജനതയുടെ നീതിക്കും സ്വയം നിർണയാവകാശത്തിനും വേണ്ടി പതിറ്റാണ്ടുകളായി ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് Arundhati Roy. കശ്മീരിലെ സൈനികവൽക്കരണത്തെക്കുറിച്ച് സംസാരിക്കാൻ ഇന്ത്യയിലെ എഴുത്തുകാരും ബുദ്ധിജീവികളും ഭയപ്പെട്ടു നിന്നപ്പോഴെല്ലാം അരുന്ധതിയുടെ ശബ്ദം ധീരമായി മുഴങ്ങിക്കൊണ്ടിരുന്നു. കഴിഞ്ഞ 30 വർഷമായി കശ്മീരിൽ സൈന്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് പൊറുക്കാനാവാത്ത കാര്യങ്ങളാണെന്ന് അവർ പലതവണ തുറന്നെഴുതി. 70,000-ത്തോളം പേർ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് യുവാക്കളെ കാണാതാവുകയും പെല്ലറ്റ് ഫയറിംഗ് വഴി നൂറുകണക്കിന് കൗമാരക്കാർ അന്ധരായി തീരുകയും ചെയ്ത ആ നാടിനെക്കുറിച്ച് അവർ എപ്പോഴും ആശങ്കപ്പെട്ടു. മിനിസ്ട്രി ഓഫ് അറ്റ്മോസ്റ്റ് ഹാപ്പിനെസ് എന്ന ഏറ്റവും ഒടുവിലെഴുതിയ നോവലിലേക്കും ആ ആശങ്ക നീണ്ടു. കശ്മീരിനെ കുറിച്ചുള്ള പ്രഭാഷണത്തിന്റെ പേരിൽ നിയമ നടപടി നേരിടേണ്ടി വരുമെന്ന വാർത്ത 2010-ൽ വന്നപ്പോൾ അന്ന് Arundhati Roy ഇപ്രകാരമാണ് അതിനോട് പ്രതികരിച്ചത്. പത്രങ്ങളിൽ ചിലർ ഞാൻ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തിയെന്നും ഇന്ത്യ ശിഥിലമാകാൻ ആഗ്രഹിക്കുന്നുവെന്നും ആരോപിച്ചതായി കണ്ടു. നേരെ മറിച്ച് ഞാൻ സംസാരിക്കുന്നത് സ്നേഹത്തിൽ നിന്നും അഭിമാനത്തിൽ നിന്നുമാണ്. നീതിനിഷ്ഠമായ ഒരു സമൂഹത്തിൽ ജീവിക്കാനുള്ള ആഗ്രഹത്തിൽ നിന്നാണ്. അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ എഴുത്തുകാരെ നിശബ്ദരാക്കേണ്ടി വരുന്ന ഒരു രാജ്യത്തോട് എനിക്ക് സഹതാപം തോന്നുന്നു. എഴുത്തുകൊണ്ട് ലോകത്തെ മാറ്റാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നതായി ഒരു പ്രഭാഷണത്തിൽ പറഞ്ഞിട്ടുള്ള Arundhati Roy തന്റെ സാഹിത്യേതര രചനകളിലൂടെ 3 പതിറ്റാണ്ടിലേറെയായി ശ്രമിക്കുന്നത് അതിനുവേണ്ടിയാണ്.
ഭരണകൂട ഹിംസകളെയും സാമ്രാജ്യത്വത്തെയും കോർപ്പറേറ്റ് മുതലാളിത്തത്തെയും തുറന്നെതിർക്കുകയായിരുന്നു ആ രചനകളെല്ലാം. അഫ്ഗാനിസ്ഥാനിലെയും ഇറാഖിലെയും US അധിനിവേശത്തെ തുറന്നെതിർത്ത ലേഖനങ്ങളായ Power Politics, War Talk, Public Power in the Age of Empire എന്നിവ ഉൾപ്പെടുന്ന പുസ്തകമാണ് the end of imagination. 1998 ഇന്ത്യയുടെ ആണവ പരീക്ഷണങ്ങളുടെ പശ്ചാത്തലത്തിൽ പ്രസിദ്ധീകരിച്ച the cost of living എന്ന ലേഖന സമാഹാരം ന്യൂക്ലിയർ എനർജിയുടെ ഹിംസാത്മകതയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഒപ്പം നർമ്മദാ തീരത്തെ ജനങ്ങളെ വെള്ളത്തിലാഴ്ത്തിയ സർദാർ സരോവർ അണക്കെട്ട് പോലെയുള്ള വിനാശകരമായ വികസന പദ്ധതികളുടെ ആഘാതങ്ങളെ തുറന്നു കാണിക്കുന്ന കുറിപ്പുകളും ഈ പുസ്തകത്തിലുണ്ട്. നർമ്മദാ സമരത്തിൽ മേധാ പട്കർക്കൊപ്പം നേരിട്ട് പങ്കുചേർന്ന വ്യക്തി കൂടിയാണ് അരുന്ധതി. ബുക്കർ പുരസ്കാരത്തിന്റെ ഭാഗമായി ലഭിച്ച തുകയും പുസ്തകത്തിന്റെ റോയൽറ്റിയും അരുന്ധതി ഇത്തരം സമരങ്ങൾക്കാണ് കൈമാറിയതും. The Greater Common Good, The Algebra of Infinite Justice, Broken Republic, My Seditious Hut, Capitalism a Ghost Story, Azadi തുടങ്ങിയ നോൺ ഫിക്ഷൻ രചനകളിലെല്ലാം ഭരണകൂട ഹിംസയെ വിമർശിക്കുകയും നിരാലംബരായ ജനങ്ങൾക്കൊപ്പം നിൽക്കുകയും ചെയ്യുന്ന നിലപാടാണ് അരുന്ധതി മുന്നോട്ട് വച്ചിട്ടുള്ളത്. കശ്മീരിലെ ജനതയുടെ ചെറുത്തുനിൽപ്പുകളോടുള്ള ഐക്യപ്പെടൽ ഈ പുസ്തകങ്ങളിലെ പല രചനകളിലും കാണാൻ കഴിയും. പാർലമെന്റ് ആക്രമണവുമായി ബന്ധപ്പെട്ട December 13 the Strange Case of Attack on Indian Parliament, The Hanging of Afzal Guru and the Strange Case of Attack on Indian Parliament എന്നീ പുസ്തകങ്ങളും കേന്ദ്ര സർക്കാരിന്റെ കശ്മീർ നയത്തോടുള്ള ശക്തമായ വിമർശനങ്ങളാണ്. മലയാളത്തിലേക്ക് അവസാനമായി പരിഭാഷപ്പെടുത്തിയ അരുന്ധതിയുടെ പുസ്തകമായ കനിവോട് കൊല്ലുക എന്ന രചന പലസ്തീന് മേൽ ഇസ്രായേൽ നടത്തുന്ന അധിനിവേശത്തെയും അമേരിക്കയുടെ നിലപാടുകളെയുമാണ് എതിർക്കുന്നത്. എഴുത്തുകൾ മാത്രമല്ല, പ്രഭാഷണങ്ങളും ഇക്കാര്യങ്ങൾ ലോകത്തോട് വിളിച്ചു പറയാനുള്ള അവസരമായാണ് അരുന്ധതി കാണുന്നത്. ആസാദി എന്ന പുസ്തകത്തിന്റെ ഫ്രഞ്ച് പരിഭാഷയ്ക്ക് 2023 യൂറോപ്യൻ ഉപന്യാസ അവാർഡ് സ്വീകരിച്ചുകൊണ്ട് Arundhati Roy സ്വിറ്റ്സർലൻഡിൽ നടത്തിയ പ്രഭാഷണത്തിലും അവർ തുറന്നു കാണിച്ചത് 10 വർഷത്തെ നരേന്ദ്രമോദി ഭരണം ഇന്ത്യയിൽ സൃഷ്ടിച്ച മുറിവുകളെയാണ്. അന്താരാഷ്ട്ര തലത്തിൽ നരേന്ദ്രമോദി നിർമ്മിച്ചെടുക്കാൻ ശ്രമിച്ച പ്രതിച്ഛായയ്ക്ക് അരുന്ധതിയുടെ പ്രഭാഷണം വലിയ തിരിച്ചടി നൽകിയതായാണ് വിലയിരുത്തപ്പെടുന്നത്. ആ പ്രഭാഷണത്തിന്റെ അവസാന ഭാഗത്ത് Arundhati Roy സദസ്സിനോട് ഇങ്ങനെ പറയുന്നുണ്ട്: 2024 മോദി വിജയിച്ചാൽ വിയോജിപ്പിന്റെ എല്ലാ വഴികളും അടയ്ക്കപ്പെടും. ഈ ഹാളിലുള്ള നിങ്ങൾ ആരും എന്താണ് സംഭവിക്കുന്നതെന്ന് അറിഞ്ഞില്ലെന്ന് നടിക്കരുത്. അരുന്ധതിയുടെ ഭയം ശരിവെക്കുന്നതാണ് മൂന്നാം മോദി സർക്കാർ അധികാരത്തിലെത്തിയതിന് തൊട്ടു പിന്നാലെ അവർക്കെതിരെ ഉണ്ടായിരിക്കുന്ന ഇപ്പോഴത്തെ നടപടി.